machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രേമൻ ആണ്. എല്ലാവരും പ്രേമൻ വൈദ്യരെന്നാണ് വിളിക്കുന്നത്. ആയുർവേദ മരുന്നുമായിട്ട് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തെ പരിചയമുണ്ട്. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഔഷധ ചെടിയെ പറ്റിയാണ്. നമ്മുടെ പറമ്പിലും കളിയരികിലൊക്കെ കണ്ടുവരുന്ന ഈശ്വരമുല്ല, ഈ ഒരു ഔഷധ ചെടിയെ പറ്റിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഔഷധ സസ്യം. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ തേള്, കരിങ്കണ്ണി, തേനീച്ച, കടന്തലെല്ലാം കുഴിച്ചാൽ ഇത് അരച്ചിട്ട് അവിടെ പുരട്ടി കൊടുത്താൽ മതി. നല്ല ഗുണമുള്ള ഒരു ഔഷധമാണ്. നമ്മുടെ വിഷചികിത്സക്കെല്ലാം എടുക്കുന്ന ഒരു ഔഷധം. പാമ്പ് കടിച്ചാലും ഇതിനെല്ലാം നല്ലൊരു ഔഷധമാണ്. നല്ലൊരു ഫലം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണിത്. ഇതിന് നല്ല ഗുണങ്ങളുണ്ട്. ഈ മരുന്നിൻ്റെ ഔഷധ ഗുണം ഞാൻ കണ്ടത്, കരിങ്കണ്ണി, തേള്, കടന്തലെല്ലാം കുത്തിയാൽ പച്ചമഞ്ഞളും ഈ ഇലയും കൂട്ടി അരച്ച് പുരട്ടിയാൽ പെട്ടെന്ന് ഇതിൻ്റെ വേദനയും നീരെല്ലാം മാറിക്കിട്ടും. നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണിത്.
അപ്പോൾ പ്രേമായിട്ട് ഈ ചെടി ഏതെല്ലാം സ്ഥലങ്ങളിലാണ് കണ്ടുവരുന്നത്? അപ്പോൾ എങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതെല്ലാം കണ്ടുവരുന്നത്?
അങ്ങനെ എല്ലാ സ്ഥലത്തൊന്നും ഉണ്ടാവില്ല, ഇല്ല, കാടുകളിലെല്ലാം ഉണ്ടാവും അധികം.
അങ്ങനെ ഉണ്ടാവില്ലാന്ന് തോന്നുന്നു അല്ലേ? ആ,
ഞാൻ കാട്ടിൽ പോയ ഇങ്ങനെ പോയടുത്ത് കാട്ടിൽ നിന്ന് കണ്ടിട്ടൊന്ന് വെച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നട്ടതാണ്.
വീട്ടിലാക്കാം അല്ലേ?
അങ്ങനെയാണ് ഇത്. സ്ത്രീകളെല്ലാം തൊട്ടാലത് ഉണങ്ങിപ്പോകുന്നെല്ലാം പറയുന്നുണ്ട്.
അങ്ങനെ ഒരു വിശ്വാസം അല്ലേ? ആ ആ ആ അപ്പം പിന്നെ അത്രയും നല്ല മരുന്നാണ് ഇതല്ലേ?
അങ്ങനൊരു വിശ്വാസം. നല്ലൊരു സിദ്ധ ഔഷധമാണ്.
ആണല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.